مهال مارع صحابي مارع بغد بيت حسان بن سابي تولي الله تعالى نو مدير نما مولده دودي هجوت محمد فأجبت أله وعند الله في ذاك الجزاء هجوت محمد البر تقيا رسول الله سيمته الوفاء

ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാൻ പറ്റി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ ഇമാൻ പറഞ്ഞു ആ പണ്ഡിതന്മാർ നോക്കുന്നത് അതാ പത്ത് കൊടുക്കുന്നു ചോദ്യം വന്നാൽ ആ വിഷയത്തിൽ ഇമാൻ നബിന്റെ അഭിപ്രായം എന്താണെന്നാണ് നോക്കുക ഇമാൻ നബിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് മുൻഗണന അതേ നൽകുക കാരണം ഷാഫി മധേബിൽ ഇമാൻ നബി രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഈ ഇമാൻസ് നമുക്ക് നൽകുന്ന പാഠം ആരംഭന വിശദീകരിച്ചോണ്ട് ഇമാൻ പറഞ്ഞു റസൂലി അഥവാ പള്ളികൾ വെച്ച് ചെല്ലൽ സുന്നത്താണ് ഞാൻ ചോദിക്കട്ടെ മുസ്ലിമും പാരായണം ഹദീസ് കൊണ്ടുവരുന്നു ഇമാം നബിയെ പോലത്തെ പണ്ഡിതന്മാരെ ആ ഹനീസ് മനസ്സിലാക്കിക്കൊണ്ട് റസൂദാന്റെ മൗല്യതും മധുഹം പള്ളിയിൽ വെച്ച് ചെല്ലൽ സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു മുസ്ലിമികൾക്ക് ഇനി വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ ഈ വിഷയത്തിൽ ഇമാൻ നബിയും അതുപോലത്തെ മഹാന്മാരായ അയിമത്തോളം ഒരു കാര്യം സുന്നത്താണെന്ന് അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ട് സ്വഹാപത്ത് അവരുടെ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്തിപ്പോകുന്ന ആചാരം അത് നിർവഹിക്കാൻ മറ്റൊരാളെ പാസും അംഗീകാരവും ആവശ്യമുണ്ടോ ഈ സമൂഹത്തിന് നമതാ ചിന്തിക്കേണ്ടത് അതുകൊണ്ടാണ് ഈ മുസ്ലിം ഉമ്മത്ത് ഏത് കാലഘട്ടത്തിലും അതിന്റെ രൂപങ്ങൾ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും രാജാവിന്റെ കാലത്ത് ചില രൂപങ്ങൾ ഉണ്ടാകും വാക്യഹാനിന്റെ കാലത്ത് വേറെ ചില രൂപമുണ്ടാകും അങ്ങനെ രൂപങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്നല്ലാതെ അടിസ്ഥാനപരമായി ഈ റസൂൽ പറയുന്ന റസൂൽ മഹത്വങ്ങൾ ചിലപ്പോൾ മാംസം വിതം ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ മാംസം വിതരം ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ മാംസങ്ങൾ പച്ച വിതരണം ചെയ്തിട്ടാവും രൂപ വ്യത്യാസമുണ്ടെന്നല്ലാതെ കാലഘട്ടത്തിൽ ഒരു ആചാരമാണ് ഇന്നും മുസ്ലിമീങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട് ഇതാണ് വസ്തുത ബുദ്ധിപരമായി ചിന്തിച്ചാലും ലോകത്തിന് ലോകത്തിനുമ്പിൽ അള്ളാഹുവിന്റെ സൂലിനെ പരിചയപ്പെടുത്തുകയും ഏ ഓർമ്മിക്കുകയും മഹത്വങ്ങൾ പറയുകയും ചെയ്ത് മനുഷ്യൻ സ്വന്തം ശരീരത്തിന്റെയും കേൾക്കുന്നവരുടെയും ഈമാൻ വർദ്ധിപ്പിക്കുക இந்து மரியான் இது மரிஷ்யனி கடி உம்பிடையப் பட்டாவாதரும் மரி